നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഡാനി ഓൽമോയുടെ കാര്യത്തിൽ ഇനി Barcelona യ്ക്ക് മുന്നിൽ ഒരേ ഒരു വഴിയേ ഉള്ളൂ എന്ന് സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതായത് കോടതിയിൽ പോവുക, കോടതിയിൽ നിന്ന് അനുകൂലമായിട്ടുള്ള വിധി സമ്പാദിക്കുക. ഒരു ഘട്ടത്തിൽ Barcelona രണ്ട് തവണ കോടതിയെ സമീപിച്ചതാണ്. രണ്ട് തവണയും അവർക്ക് അനുകൂലമായിട്ടല്ല വിധി വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഡിസംബർ മുപ്പത്തിയൊന്നിന് മുമ്പ് തന്നെ അവർ എല്ലാ ഡോക്യുമെൻസും ലാലിഗയുടെ ഓഫീസിലേക്ക് എത്തിച്ചതാണ്. ആ ഒരു വി ഐ പി സീറ്റ്സിൻ്റെ വിൽപ്പനയുമായി ബന്ധപ്പെട്ടിട്ട് ലഭിക്കുന്ന പണം വെച്ചുകൊണ്ട് താരത്തെ രജിസ്റ്റർ ചെയ്യാൻ പറ്റും എന്നുള്ള പ്രതീക്ഷയിലാണ് Barcelona ഉണ്ടായിരുന്നത്. എന്നാൽ അങ്ങനെ സംഭവിച്ചില്ല. പക്ഷേ കൃത്യമായ സമയത്ത് ഡോക്യുമെൻസൊക്കെ കൊടുത്തിട്ടുണ്ട്, രജിസ്ട്രേഷൻ നടക്കണമെന്നുള്ളതാണ് Barcelona യുടെ നിലപാട്. ഇരുപത്തിയെട്ട് മില്യൺ യൂറോയുടെ അഡ്വാൻസ് ഈ വി ഐ പി സീറ്റ് സെയിലുമായി ബന്ധപ്പെട്ട് ഇന്ന് Barcelona യ്ക്ക് ലഭിക്കുമെന്നും അതോടുകൂടി ക്ലബിന് ഡാനി ഓൽമോയെയും Pau വിക്ടറിനെയും രജിസ്റ്റർ ചെയ്യാനും പറ്റും, അതുകൂടാതെ പുതിയ പ്ലേയേഴ്സിനെ സൈൻ ചെയ്യാനും പറ്റും എന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ മിഗ്വൽ റിക്കോയെ പോലുള്ളവർ നൽകുന്നുണ്ട്. പക്ഷേ അതിലൊക്കെ ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. സോ Barcelona ഈ വിഷയത്തിൽ ഒരു കോടതിയിലേക്ക് പോവുകയും അനുകൂലമായിട്ടുള്ള വിധി സമ്പാദിക്കുകയും ചെയ്യുക, അതാണ് ലക്ഷ്യം. If Laliga and R F E F do not approve the registration of Dani Olmo and Pau Victor today, Barcelona will request a court order through the ordinary justice എന്നാണ് മുണ്ടോ ഡിപ്പോർട്ടീവോയുടെ റിപ്പോർട്ട്. അപ്പം എന്താണ്, എന്തുകൊണ്ടാണ് Laliga ഇപ്പോൾ ഇതിൽ രജിസ്ട്രേഷൻ നടത്താത്തത്? നമ്മൾ ഈ കാര്യങ്ങളൊന്ന് വിശദമായിട്ട് നോക്കുകയാണ്. ഡാനി ഓൽമോയുടെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് അറിയാവുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് എടുത്തു നോക്കാം. Laliga അവരുടെ വ്യൂ ഇപ്പം ക്ലോസ് ചെയ്തിട്ടുണ്ട്. അതായത് അവർ പറയുന്നത് രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല. Football federation R F E F ഇതിൽ വളരെ കോഷ്യസ് ആണ്. അവർ ഈ വിഷയത്തിൽ ഇതുവരെ ഒരു തരത്തിലുള്ള പ്രതികരണവും നടത്തിയിട്ടില്ല. Barcelona ഇൻസിസ്റ്റ് ചെയ്യുന്നത് Pau വിക്ടറെയും അതുപോലെ ഡാനി ഒൽമോയെയും രജിസ്റ്റർ ചെയ്യണം. ഇന്ന് ഒരു മണിക്ക് മുമ്പ്, അതായത് സ്പാനിഷ് ടൈം ഒരു മണിക്ക് മുമ്പ്, ഉച്ചയ്ക്ക് ഒരു മണിക്ക് മുമ്പ് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിരിക്കണമെന്നാണ് Barcelona പറയുന്നത്. അപ്പം ലാലിഗയുടെ റെഗുലേഷനാണ് ഇവിടെ പ്രശ്നം. ലാലിഗയുടെ റെഗുലേഷൻ പറയുന്നത് ഒരു പ്ലെയറുടെ ലൈസൻസ് റിവോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ താരത്തെ സെയിം ക്ലബിൽ സെയിം സീസണിൽ വീണ്ടും രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല എന്നാണ്. ഡിസംബർ മുപ്പത്തി ഒന്നോടുകൂടി ഡാനി ഓൽമോയുടെ രജിസ്ട്രേഷൻ റിവോക്ക് ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ വീണ്ടും അതേ ക്ലബിൽ Barcelona യിൽ തന്നെ ഇനി വീണ്ടും ഈ സീസണിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല. അതാണ് ലാലിഗയുടെ റെഗുലേഷൻ. അതുകൊണ്ടാണ് രജിസ്ട്രേഷൻ ഇപ്പോൾ അപ്രൂവ് ചെയ്യാത്തത്. എന്നാൽ Barcelona പറയുന്നത്, Barcelona യുടെ വാദം എന്താണെന്ന് വെച്ചാൽ അവർ കൃത്യമായിട്ട് പേപ്പർ വർക്ക് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുമ്പ് തന്നെ വി ഐ പി സീറ്റ് സെയിൽസുമായി ബന്ധപ്പെട്ട് ലാലിഗയിലേക്ക് ഓൺ ടൈമിൽ എത്തിച്ചു കൊടുത്തതാണ്. എന്നിട്ട് അവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ ഡിലേ ആണ് കാര്യങ്ങൾ വൈകിപ്പിച്ചത്. അതുകൊണ്ട് തങ്ങളുടെ ഭാഗത്ത് പ്രശ്നമൊന്നുമില്ല എന്നാണ് Barcelona യുടെ നിലപാട്. സോ ഈ നിലപാടും രണ്ട് ഭാഗവും അവരുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇതിലൊരു ഫൈനൽ സൊല്യൂഷൻ ഇനി കോടതിയിൽ നിന്നാണ് വരേണ്ടത്. A court order would be the only way to grant him a new licence. So ഇനി ഒരേ ഒരു വഴി കോടതിയിലൂടെ ഒരു ഓർഡർ വാങ്ങിച്ചെടുക്കുക, അതുവഴി ലൈസൻസിന് അർഹതയുണ്ടാക്കിയെടുക്കുക. അതാണ് ഇനി ഡാനി ഓൽമോയുടെ കാര്യത്തിൽ സംഭവിക്കാനാകെയുള്ളത്. ഇന്നത് നടക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് Barcelona ഉള്ളത്. മാത്രമല്ല, ഇന്നിപ്പം ഹൻസി Flick ഇൻ്റെ പത്രസമ്മേളനമുണ്ട്. അതിനു മുമ്പ് Flick മാധ്യമങ്ങളെ കാണുന്നതിന് മുമ്പ് ജോൻ Laporta മാധ്യമങ്ങളെ കണ്ട് കാര്യങ്ങൾ വിശദീകരിക്കും എന്നും പറയപ്പെടുന്നു. കാത്തിരിക്കാം എന്താണ് ബാഴ്സയുടെ നീക്കങ്ങളെന്നറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.